ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കിടങ്ങന്നൂർ സൈറ്റാണ് കേട്ടോ, കോഴഞ്ചേരിയിലുള്ള. അപ്പോൾ ഇതിന്റെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടവിട്ട് വരുന്ന മഴ ഭയങ്കര പ്രശ്നമാണ് നമുക്ക്. അപ്പോൾ അതേ വെള്ളത്തിലാണ് നമ്മുടെ പൈപ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ 6 സെക്ഷനായിട്ടുള്ള ഒരു ഗാർഡൻ ഏരിയ ആണ് കേട്ടോ വരുന്നത്. അപ്പം ആ നേരെ ഇരിക്കുന്ന 3000-ന്റെ വാട്ടർ ടാങ്കിൽ മോട്ടർ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോഴേക്കും ദേ മഴയെത്തി. ഇത് ലൈവായിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ പ്രശ്നം കാണാൻ കണ്ടില്ലേ, ഇങ്ങനെ ഓരോന്നൊക്കെ കാറ്റടിച്ചൊക്കെ മറിഞ്ഞ് വീഴുവാണ്. അങ്ങനെ അത്രയും പ്രശ്നമുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഴ ഭയങ്കര പ്രശ്നമാണ് ഇറിഗേഷനിൽ. അതേ നമ്മൾ പൈപ്പിംഗ് എല്ലാം ഇന്ന് ഫുള്ളായിട്ട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് ഇവിടുന്ന് സൈറ്റിൽ നിന്ന് പോയത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് നമ്മൾ പൈപ്പിംഗ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇത്രയും ഏരിയയാണ് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് കല്ലും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം ലാൻഡ്സ്കേപ്പിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് സൈറ്റിലേക്ക് എത്തിയാൽ മതി. അപ്പം അടുത്ത അപ്ഡേറ്റ്സൊക്കെ അടുത്ത വീഡിയോയിൽ തരാം. അപ്പോൾ thank you.